ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി, വടക്കാഞ്ചേരിയിലാണ് ഷോപ്പ് വരുന്നത്. പിന്നെ ഒരു ഷോപ്പ് വരുന്നത് പട്ടാമ്പിയിലാണ്. പിന്നെ നമ്മളെ അറുന്നൂറാമത്തെ വീഡിയോ ആണിത്. അറുന്നൂറാമത്തെ വീഡിയോ. ഒരു ഇരുപത്തി മൂന്ന് പ്രൊഡക്റ്റ്, ഇരുപത്തി മൂന്ന് പ്രൊഡക്റ്റ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് അറുന്നൂറാമത്തെ പ്രൊഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. ഇരുപത്തി മൂന്ന് പ്രൊഡക്റ്റ്. അതിൽ ഫസ്റ്റ് തന്നെ ഒരു ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ഒരു ഓവൻ, ഇരുപത്തി അഞ്ച് ലിറ്റർ ഓവൻ ഒരെണ്ണം, സോളോ ഓവൻ, ഗോദ്രേജ് കമ്പനിയുടെ box piece, box piece solo കമ്പനിയുടെ, അല്ല ഗോദ്രേജ് കമ്പനിയുടെ സോളോ ഓവൻ, ബ്ലാക്ക് കളറ്, ഇരുപത്തി അഞ്ച് ലിറ്റർ, ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ ഓൺലൈൻ പ്രൈസ് വരും. ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എണ്ണായിരം രൂപയ്ക്ക് ഷോപ്പ് റേറ്റ് വരും. അതൊരെണ്ണം. അതിന്റെ പെട്ടി പാക്കാണ്. മൈക്രോ ഓവൻ ഇരുപത്തഞ്ച് ലിറ്റർ, പിന്നെ സോളോ. പിന്നെ രണ്ടാമത്തെ ഒരു മോപ്പ്, പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ് രണ്ടാമത്തത്. പിന്നെ നമുക്ക് വരുന്നത് കുക്ക്വെയർ സെറ്റ്. കുക്ക്വെയർ സെറ്റ് ചെറുതൊരെണ്ണം, അതിന്റെ വലുതൊരെണ്ണം, അതിന്റെ വലുതൊരെണ്ണം, പിന്നെ അതിന്റെ വലുതൊരെണ്ണം, അതിന്റെയും വലുത് ഒരെണ്ണം. ഒന്ന്, രണ്ട്, രണ്ടും നാല്, അഞ്ച് പീസ്, അഞ്ച് പീസ് കുക്ക് വെയർ സെറ്റ് അതായി. പിന്നെ കുക്ക് വെയർ സെറ്റ് വരുന്നത് ഒരെണ്ണം, ഇതൊരെണ്ണം ലിഡ് ഉള്ളത് മിൽട്ടന്റെ ഒരെണ്ണം, ലിഡ് ഉള്ളത് ഒരെണ്ണം, അതൊന്നായി. പിന്നെ വരുന്നത് നമുക്കൊരു ഫ്ലാസ്ക്, ഒരു ഫ്ലാസ്ക് നമുക്ക് പി ജി ഉണ്ട് ഒരു ഫ്ലാസ്ക്, ഹോട്ട് ആൻഡ് കൂള് ഒരു ഫ്ലാസ്കായി. പിന്നെ വരുന്നത് നാല് കയ്യിലായി നമുക്ക്, നാല് കയ്യിൽ, നാല് ഫൈബറിന്റെ നാല് തരം ടീസ്പൂണ്, കോരി, കയ്യിൽ, അങ്ങനെ നാല് പീസ് അത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കുക്ക് വെയർ സ്റ്റീലിന്റെ, സ്റ്റീലിന്റെ നമുക്ക് വരുന്നത് നല്ല അടിപൊളി ബർഗ്നർ കമ്പനിയുടെ സ്റ്റീലിന്റെ ഒരെണ്ണം. പിന്നെ വരുന്നത് പ്രസ്റ്റീജിന്റെ ഒരെണ്ണം കൂടെ, അത് ഇൻഡക്ഷൻ ബേസാണ്, അതൊരെണ്ണം. പിന്നെ വരുന്നത് ലിഡുള്ള സ്റ്റീലിന്റെ കുക്ക് വെയറിന്റെ ബർഗ്നറിന്റെ ഒരെണ്ണം കൂടെ. ഇത് നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വിലയും വരും. ഒരെണ്ണം കൂടെ സ്റ്റീലിന്റെ നല്ല ഭംഗിയുള്ള ഒരെണ്ണം കൂടെ സ്റ്റീലിന്റെ ബർഗ്നറിന്റെ ഒരെണ്ണം. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ ഒരെണ്ണം, വാട്ടർ ബോട്ടിൽ പി ജി കൊണ്ട് ഒരെണ്ണം. ഒരു കെറ്റിൽ, ഒരു കെറ്റിൽ ഒരെണ്ണം, കെൻസ്റ്റാറിന്റെ കെറ്റിൽ ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് three burner gas stove, P G കൊണ്ട് ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, അത്യാവശ്യം വലുപ്പമുള്ള മോഡലാണ്. ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. പിന്നെ നമുക്ക് cooker, cooker combo steel lid വരുന്ന ബ്ലാക്ക്, ബ്ലാക്ക് കളർ അഞ്ച് ലിറ്റർ ഒരെണ്ണം, മൂന്ന് ലിറ്റർ ഒരെണ്ണം, രണ്ട് ലിറ്റർ ഒരെണ്ണം. അപ്പോൾ ഇരുപത്തി മൂന്ന് പ്രൊഡക്റ്റ് നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഒരുപാട് പൈസയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. നമ്മൾ അറുന്നൂറാമത്തെ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഐറ്റംസ് കൂടുതൽ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ആരെ വേണ്ടെങ്കിൽ പെട്ടെന്ന് പറയൂ. Okay, thank you.